S four hundred രണ്ടെണ്ണം കൂടി ആ, അടുത്ത വർഷത്തോടു കൂടി ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ വ്യോമക്കരുത്ത് കൂടുതൽ ആ, കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുന്നതിൻ്റെ തെളിവുകളാണ് ഇതൊക്കെ. എന്താണ് വിശദാംശങ്ങൾ?
അതായത് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ രണ്ട് സ്ക്വാഡ്രണുകൾ കൂടിയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ഡയലോഗ്, അതായത് ഒരു സംഭാഷണം, ചർച്ച ഇതൊക്കെ നടന്നതിന് പിന്നാലെയാണ് രണ്ട് യൂണിറ്റുകൾ കൂടി ഇന്ത്യക്ക് നൽകാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനകം നമുക്ക് നൽകാനാണ് തീരുമാനിക്കുന്നത്. മിക്കവാറും രണ്ട് ഘട്ടമായിട്ടായിരിക്കും അത് എത്തുന്നത്. ഷാങ്ഹായ് കോർപ്പറേഷനിൽ ചൈനയിൽ നടന്ന ഒരു ഉച്ചകോടിക്കിടെയാണ് ഇന്ത്യ റഷ്യയുമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉടൻ തന്നെ ഈ സ്ക്വാഡ്രണുകൾ ഇന്ത്യക്ക് സമ്മാനിക്കാമെന്ന് റഷ്യ പറയുന്നത്. നമ്മളിപ്പോൾ ലോകത്തെ യുദ്ധത്തിൻ്റെ ആകെ മുഖം മാറിയിരിക്കുന്നു. സാധാരണഗതിയിലുണ്ടായിരുന്ന കൺവെൻഷണൽ വാർഫെയർ, സ്വാഭാവികമായി നിരന്തരമായി നടന്നു വന്നിരുന്ന യുദ്ധരീതികളിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഒരു വ്യോമ ആക്രമണ രീതികൾ മിസൈൽ ഉപയോഗിച്ചും എയർഫോഴ്സിനെ ഉപയോഗിച്ചും ഒക്കെ ഉള്ള ആക്രമണത്തിലേക്കൊക്കെ ലോകം മാറിയിരിക്കുന്നു. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വലിയ തോതിൽ ഉപയോഗപ്പെടുത്തുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധമാണ് ഇതിനെ സ്കെയിൽ ചെയ്തത്, ഒന്ന് ഉയർത്തിയത്. ആ ഉയർച്ചയുടെ തുടർച്ചയായിട്ട് പല മേഖലകളിലുണ്ടായ യുദ്ധത്തിലും ഈ വ്യോമ ആക്രമണ രീതികൾ വർദ്ധിച്ചു. നമുക്കറിയാം, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തന്നെ ഡ്രോണുകൾ, ഡ്രോൺ വാർഫെയറും അതുപോലെ തന്നെ മിസൈൽ ആക്രമണങ്ങളുമൊക്കെ നിരന്തരമായി നടന്നു. വലിയ തോതിലുള്ള നാശനഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കാനായിട്ട് ഈ ആക്രമണ രീതിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ടെൻഷൻ ഉണ്ടായപ്പോൾ നമ്മൾ മിസൈൽ വാർഫെയറിലേക്ക്, അതായത് ഈ പറയുന്ന മിസൈൽ ഡ്രോൺ ഒരു ഏരിയൽ സ്ട്രൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ യുദ്ധരീതിയാകെ മാറിയിരിക്കുന്നു. ഈ കരയുദ്ധം എന്ന് പറയുന്നതിന് വലിയ പ്രസക്തി ഇല്ലാതായിരിക്കുന്നു. അഥവാ ഉണ്ടായാൽ തന്നെ കരയുദ്ധത്തിനെ ചെറുക്കാനും വ്യോമാക്രമണങ്ങൾക്ക് കഴിയുമെന്നുള്ള ഒരു രീതിയിലേക്ക് മാറുന്നു. എയർ ബസ്റ്റർ ബോംബുകളൊക്കെ വന്നു. ആകാശത്ത് നിന്ന് പൊട്ടിത്തെറിച്ച് ചീളുകൾ വലിയ തോതിൽ താഴേക്ക് തെറിച്ച് ഈ പറയുന്ന ആയുധ സാമഗ്രികളെയും ആൾക്കാരെയും ടാങ്കുകളെയും ഈ പറയുന്ന പ്രതിരോധ വ്യൂഹങ്ങളെ എല്ലാം തന്നെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടായി വരുന്നു. അങ്ങനെ ആക്രമണത്തിൻ്റെ ശൈലി, രീതി, സ്വഭാവം ഇതെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. നിരന്തരമായിട്ട് നമ്മളുടെ ആയുധങ്ങളെ നമ്മൾ നവീകരിക്കേണ്ടതായിട്ട് വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ കുശ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വലിയ രീതിയിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് എസ് ഫോർ ഹൺഡ്രഡ് നമ്മളുമായിട്ട് നമ്മളോട് പങ്കുവയ്ക്കുന്നത് റഷ്യ. അത് നമ്മൾ നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. അത് വെച്ചാണ് നമ്മൾ പാകിസ്ഥാനെ പ്രതിരോധിച്ചത്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടേതായ ഒരു മിസൈൽ സംവിധാനമുണ്ട്. അത് ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ആക്രമണങ്ങളെ ചെറുക്കാനൊക്കെയുള്ള കരുത്തുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംപ് എന്ന് പറയുന്ന സംവിധാനമാണ് ഇന്ത്യ കൂടുതലായി ഉപയോഗിക്കുന്നത്. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പോരാട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചതായിരുന്നു എസ് ഫോർ ഹൺഡ്രഡ് ട്രയംപ്.
സർഫേസ് ടു എയർ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ കാര്യത്തിൽ പാകിസ്ഥാൻ്റെ നിരവധി മിസൈലുകൾ ഇന്ത്യ തകർത്തിരുന്നു. അതുപോലെ നമ്മൾ നമ്മൾ മിസൈലുകൾ ഈ ബ്രഹ്മോസ് അടക്കമുള്ള മിസൈൽ ഉപയോഗിച്ചിട്ട് കരാർ പ്രകാരം ശേഷിക്കുന്ന രണ്ട് സ്ക്വാഡ്രണുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി ആകുമ്പോഴേക്കും ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് ഉറപ്പ് നൽകിയതായിട്ടാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിൻ്റെ മൂന്ന് സ്ക്വാഡ്രണുകളാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി ഒപ്പുവെച്ച അഞ്ച് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ, അതായത് നാലാ നാൽപ്പതിനായിരം കോടി രൂപയുടെ കരാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഇന്ത്യക്ക് അഞ്ച് സ്ക്വാഡ്രണുകൾ ലഭിക്കുമെന്നായിരുന്നു അന്ന് ആ കരാറിൽ നമ്മൾ ഒപ്പുവെച്ചപ്പോൾ അതിലുണ്ടായിരുന്ന നിബന്ധന. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം കാരണം ബാക്കി രണ്ട് സ്ക്വാഡ്രണുകൾ ഇന്ത്യക്ക് കൈമാറുന്നത് വൈകുകയായിരുന്നു. പിന്നെ ഈ പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന മിസൈൽ സംവിധാനത്തിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. അതായത് നൂറ്റി ഇരുപത്തെട്ട് മിസൈലുകളാണുള്ളത്. രണ്ട് മിസൈൽ ബാറ്ററി അതിനായിട്ടുണ്ട്. രണ്ട് മിസൈൽ ബാറ്ററികളിലായിട്ട് നൂറ്റി ഇരുപത്തെട്ട് മിസൈലുകളാണുള്ളത്. നൂറ്റി ഇരുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഇന്റർ ഇന്റർസെപ്റ്റർ ശേഷി ഇതിനുണ്ട്. അവിടെയെല്ലാം ഇത്രയും ദൂരത്തിലുള്ള ഒരു മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുള്ള എന്തിനേയും ഏത് ഏത് വ്യോമാക്രമണത്തിനെ ചെറുക്കാനായിട്ട് ഒരു യൂണിറ്റ് കൊണ്ട് വെച്ചാൽ അവിടെ സാധിക്കുമെന്നുള്ളതാണ്. റഡാറുകൾ, ഓൾ ടെറൈൻ ട്രാൻസ്പോർട്ടേഷൻ, എറക്ട് വാഹനങ്ങൾ എന്നിവയൊക്കെയാണ് ഇതിലുള്ളത്. അതായത് ഈ പറയുന്ന ഏത് സാഹചര്യത്തിൽ ഏത് ടെറൈനിലേക്കും ഭൂപ്രകൃതിയിലേക്കും ഇതിനെ കടന്നു ചെല്ലാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചൈനയെ പാകിസ്ഥാനെ നേരിടുന്നതിനായി ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലകൾ, കിഴക്കൻ മേഖലകൾ, ഇങ്ങനെ മൂന്ന് സ്ക്വാഡ്രണുകളാണ് ഇന്ത്യ വിന്യസിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നാലാമത്തെ സ്ക്വാഡ്രൺ അടുത്ത വർഷവും അഞ്ചാമത്തെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും ഇന്ത്യക്ക് ലഭിച്ചേക്കുമെന്നും വിവരം വരുന്നുണ്ട്. D R D O project കുഷയ്ക്ക് കീഴിൽ മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപ്രതി ദൂരപരിധിയുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി അഞ്ച് സ്ക്വാഡ്രണുകളായിരിക്കും ഡി ആർ ഡി ഒ തയ്യാറാക്കുക എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ഈ സംവിധാനം പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട് എന്നുള്ളതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എങ്കിലും നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് നിലവിൽ. അതോടൊപ്പം തന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന അടുത്തൊരു വിഭാഗം കൂടി ഇതിനോടൊപ്പം നിർമ്മിക്കാനായിട്ടുള്ള എല്ലാ നീക്കവും നടക്കുന്നുണ്ട്. നമ്മൾ റഷ്യയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ പറയുന്ന ബ്രഹ്മോസിൻ്റെ എൻജിൻ നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുന്ന ഒരു മിസൈൽ, അതായത് നമ്മുടെ ബ്രഹ്മോസിൻ്റെ അപ്ഗ്രേഡഡ് വേർഷനുകൾ കൂടി നമ്മൾ ഉടനെ നിർമ്മിക്കുന്നുണ്ട്. റഷ്യയുമായിട്ട് സഹകരിച്ച് തന്നെയാണ് അത് നിർമ്മിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആകാശ് മിസൈൽ എന്ന് പറയുന്ന ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, അതിൻ്റെയും നെക്സ്റ്റ് ജനറേഷൻ വരുന്നുണ്ട്. കുറച്ചുകൂടി ദൂരം വർദ്ധിപ്പിക്കാനും ആക്രമണത്തിൻ്റെ രീതി മാറ്റാനും പ്രഹരശേഷി കൂട്ടാനും ഒക്കെയുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്. അത് അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഫോർ ഡി എന്ന് പറയുന്ന ഒരു ഡ്രോൺ പ്രതിരോധ സംവിധാനമുണ്ട്, അതും ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലേസർ പവർ ഉപയോഗിച്ചുകൊണ്ട് ലേസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഡ്രോണുകളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളും ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ
അതോടൊപ്പം തന്നെ ആറാം തലമുറ വിമാനങ്ങൾ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലേക്കൊക്കെ കടക്കുന്നുണ്ട്.
അതെ,
കാരണം ഇന്ത്യ ഇനി മുതൽ മ- മറ്റുള്ള മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ സ്വയം പര്യാപ്തമായി സ്വന്തമായി തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്, അല്ലേ?
ഭാർഗവാസ്ത്ര എന്ന് പറയുന്ന ഒരു മിസൈല് നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് അതിൻ്റെ പരീക്ഷണങ്ങളെല്ലാം അന്തിമഘട്ടത്തിലാണ്.
ഉം.
അങ്ങനെ നിരവധിയായിട്ടുള്ള മിസൈലുകൾ അതിൻ്റെ പുതിയ പുതിയ വേർഷനുകൾ ഇന്ത്യ നിർമ്മിക്കുന്നു. ബ്രഹ്മോസ് എൻ ജി ഒക്കെ വരുമ്പോഴത്തേക്കും പ്രഹരശേഷിയും ദൂരവും ഒക്കെ കൂടും, അതിൻ്റെയൊക്കെ എത്രത്തോളം സഞ്ചരിക്കാൻ കഴിയുള്ള സഞ്ചാര ശേഷിയൊക്കെ വർദ്ധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഇന്ത്യയുടെ ഈ പറയുന്ന എയർ ഡിഫൻസ്, അതായത് വ്യോമക്കരുത്ത് വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു പുതിയ പദ്ധതിയും കൂടെ ഇതിനിപ്പോൾ പറഞ്ഞതുപോലെ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി തന്നെ യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഗവേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ പരീക്ഷണങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തേജസ് യുദ്ധവിമാനത്തിൽ ഘടിപ്പിക്കേണ്ട കാവേരി എഞ്ചിൻ എന്ന് പറയുന്ന ആ എഞ്ചിൻ മുമ്പുണ്ടായിരുന്നതാണ്. ആ എഞ്ചിനെ വിപുലപ്പെടുത്തി അതിനെ നവീകരിച്ച് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പരീക്ഷണം റഷ്യയിലാണ് നമ്മൾ നടത്തുന്നത്.
നടക്കുന്നത്.
അപ്പോൾ അത് അതിൻ്റെ പരീക്ഷണങ്ങൾ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം വൈകാതെ നമ്മളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം സജ്ജമാകും എന്നുള്ളതാണ്. അതോടൊപ്പം അഞ്ചാം തലമുറ യുദ്ധവിമാനം സജ്ജമായിക്കൊണ്ടിരിക്കവേ തന്നെ ആറാം തലമുറ യുദ്ധവിമാനത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഗവേഷണങ്ങളിലേക്ക് ഇന്ത്യ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസ പ്രസക്തമായിട്ടുള്ള വാർത്ത. അപ്പോൾ അഞ്ചാം തലമുറയെ കടന്ന് ആറാം തലമുറ കൂടി, നമ്മുടെ അഞ്ചാം തലമുറ നമ്മുടെ യാഥാർത്ഥ്യമായി നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഘട്ടം കൂടി നമ്മളുടെ കയ്യിലേക്ക് എത്തും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇന്ത്യയുടെ വ്യോമകരുത്തിൽ നിർണായകമാകാൻ പോകുന്ന എസ് ഫൈവ് ഹൺഡ്രഡ്, അതുപോലെ തന്നെ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ, വലിയ തോതിലുള്ള മിസൈൽ സംവിധാനങ്ങൾ, പ്രതിരോധ ആയുധങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യ ഒരുക്കുന്നു. അത് തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ. എന്നാൽ മറ്റുള്ളവർക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ വലിയ പ്രതിരോധ രംഗത്തെ കുതിപ്പിനാണ് ഇന്ത്യ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.